3 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റുപോയ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വലിയ തരംഗമായി തീർന്ന ഒരു പുസ്തകമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഈ പുസ്തകം, അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി. അഖിൽ പി ധർമ്മജനുമായിട്ട് എനിക്ക് ചെറിയൊരു അടുപ്പമുണ്ട്. എൻ്റെ ചെറുകഥകളടങ്ങിയ ഒരു സമാഹാരം അദ്ദേഹം ഫേസ്ബുക്ക് വഴി പ്രകാശനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നെ അറിയാമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഒരുപാട് നാളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഈ 2018 എന്നുള്ള സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്, ഈ ഒരു പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഓജോ ബോർഡും മെർക്കുറി ഐലൻഡും ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന സമയം മുതൽ ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നൊരു എഴുത്തുകാരനാണ്. ബന്ധുക്കളും നാട്ടുകാരുടെയൊക്കെ പരിഹാസങ്ങളേറ്റിട്ടും തളരാതെ തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പോരാടി ഒടുവിൽ വലിയൊരു വിജയം കരസ്ഥമാക്കിയൊരു എഴുത്തുകാരനാണ്. പിന്നെ ഇതൊരു സിനിമാറ്റിക് നോവലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമാറ്റിക് നോവൽ വായിക്കുന്നത്. ഇതിലിപ്പോൾ വായിക്കുമ്പോൾ ഓരോ രംഗങ്ങളും ഒരു സിനിമയിൽ കാണുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് തുടക്കക്കാർക്ക് പറ്റിയൊരു പുസ്തകമാണ്. ഇതുവരെ പുസ്തകമൊന്നും വായിക്കാത്തവർക്ക് ധൈര്യമായിട്ടെടുത്ത് വായന തുടങ്ങാൻ പറ്റിയൊരു പുസ്തകമാണ്. അപ്പോൾ ഇത്രയും 320 പേജുള്ള ഇത്രയും കട്ടിയുള്ളൊരു പുസ്തകം വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം കിട്ടും. അങ്ങനെ വായനയുടെ ലോകത്തോട്ട് പിച്ച വെച്ച് നടക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നൊരു പുസ്തകമാണിത്. പക്ഷേ ഇതൊരു ഉത്തമമായൊരു പുസ്തകമായിട്ടൊന്നും ഞാനിതിനെ കാണുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ആമുഖത്തിൽ അഖിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു എന്താ പറയുക, ലക്ഷണമൊത്തിയൊരു നോവലായിട്ട് കാണരുത്, ഇതൊരു കഥ പറച്ചിൽ രീതിയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ ഒരു നോവലിൻ്റെ രീതിയിൽ അതിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് വിമർശിക്കുന്നതിലൊന്നും കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് എഴുതാം. ഒരാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ഈ പുസ്തകത്തെ രക്ഷിച്ചെടുക്കുന്ന പ്രധാന കഥാപാത്രം മല്ലിയാണ്. മല്ലി എന്നൊരു കഥാപാത്രം ഇല്ലെങ്കിൽ ഈ പുസ്തകം ശരാശരിയിലും താഴെ നിലവാരത്തിലോട്ട് പോകുമായിരുന്നു. ഇതിൻ്റെ അകത്ത് റാമായാലും ആനന്ദി ആയാലും അവരുടെ സുഹൃത്തുക്കളായ വെട്രിയും രേഷ്മയും പാട്ടിയും എല്ലാവർക്കും നമുക്ക് മുമ്പ് പല സിനിമകളിലും പല സ്ഥലങ്ങളിലൊക്കെ കണ്ട ഷെയ്ഡുകൾ തോന്നും. പക്ഷേ മല്ലി എന്ന കഥാപാത്രം വളരെ പുതുമയുള്ളതാണ്. അപ്പോൾ മല്ലിയാണ് ആദ്യത്തെ മുക്കാൽ ഭാഗത്തോളം ഈ പുസ്തകത്തെ പിടിച്ചു നിർത്തുന്നത്. കാളിദാസൻ എങ്ങനെ മല്ലിയായി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വീക്കായതായിട്ട് എനിക്ക് തോന്നിയത്. അതായത് മറ്റുള്ളവരുടെ ഉപദ്രവങ്ങൾ സഹിക്കാൻ വയ്യാതെ സ്വന്തം നാട്ടിൽ ചെറുപ്പം മുതൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ കാരണമാണ് കാളിദാസൻ മല്ലിയായി തീർന്നതെന്നുള്ള രീതിയിലാണ് അഖിൽ ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. പക്ഷേ എനിക്കതിനോട് യോജിപ്പില്ല. കാളിദാസൻ്റെ ഉള്ളിൽ മല്ലി ഉണ്ടായിരുന്നു കാണും ജനിച്ചപ്പോൾ മുതൽ.
വീട്ടുകാരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി +2 വരെ അദ്ദേഹം കാളിദാസ് എന്ന പേരിൽ ജീവിച്ചതായിരിക്കണം. പിന്നീട് സ്വന്തം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ മല്ലിയായി മാറിയതായിരിക്കണം. അങ്ങനെ അത് ധൈര്യമായി എഴുതുമായിരുന്നു കുറച്ചുകൂടി ബെറ്റർ. ഇത് മറ്റുള്ളവരെല്ലാവരും കൂടി ഉപദ്രവിച്ച ഒടുവിൽ കാളിദാസ് മല്ലിയായി മാറിയെന്നുള്ള ലോജിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ പാലങ്ങളുടെ അടിയിൽ താമസിക്കേണ്ടി വരുന്നത്, ട്രെയിനിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നതൊക്കെ അവരുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഇങ്ങനെയുള്ള ആളുകൾ മറ്റ് രാജ്യങ്ങളിൽ വലിയ പൊസിഷനിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വലിയ ഡിസിഷൻ മേക്കിംഗ് പൊസിഷനിലിരുന്ന് എഫിഷ്യൻ്റായി ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അവർക്ക് ഇതുപോലെ കുപ്പത്തൊട്ടികളിലോട്ട് എറിഞ്ഞു വിടുന്നത് അത് നമ്മുടെ സമൂഹത്തിൻ്റെ കുഴപ്പമാണ്. ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും കൈകാര്യം ചെയ്യാൻ കഴിയാതെ നമുക്ക് മഹത്തായൊരു സംസ്കാരം ഉണ്ടായിരുന്നു, നമ്മുടെ രാജ്യം വലിയൊരു പുരോഗതിയിലോട്ടാണ് പോകുന്നതെന്നൊക്കെ പറയുന്നതിൽ വലിയ അഖിൽ ഏറ്റവും കംഫർട്ടബിളായി എഴുതാൻ പറ്റുന്നത് പ്രണയവും സൗഹൃദമൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ എഴുതിയ ഭാഗങ്ങളെല്ലാം വളരെ ആസ്വദിച്ച് തന്നെയാണ് ഞാൻ വായിച്ചത്. നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്കത് ആ ഫീലിങ്ങോടുകൂടി ഉള്ളിലോട്ട് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ആനന്ദിയിലോട്ട് പോകുമ്പോൾ ആനന്ദി എന്ന കഥാപാത്രത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് ആദ്യം തൊട്ട് തന്നെ നമുക്ക് ഇട്ട് തരുന്നുണ്ട്. പക്ഷേ ആനന്ദിയുടെ പാസ്റ്റ് നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തൊരു പാറ്റേണിലല്ല പറഞ്ഞു പോകുന്നത്. അതായത് പുസ്തകം അതുവരെ പറഞ്ഞു പോയ രീതിയിൽ നിന്നും മാറുകയാണ്, അതായത് ആനന്ദിയുടെ പാസ്റ്റിലോട്ട് കിടക്കുമ്പോൾ. അതെനിക്ക് വളരെ സർപ്രൈസിങ് ആയിട്ട് തോന്നി. പക്ഷേ അഖിൽ എഴുതുന്നതിലൊരു വിഷയം എനിക്ക് തോന്നിയത് കാളിദാസിൻ്റെ ഭാഗം, അതായത് മല്ലിയുടെ പാസ്റ്റ് എഴുതുന്ന സമയത്തായാലും ആനന്ദിയുടെ പാസ്റ്റ് എഴുതുന്ന സമയത്തായാലും പ്ലെയിനായിട്ട് ഒരാളുടെ ഡയലോഗിലൂടെ അങ്ങ് പറഞ്ഞു പോവുക. അവിടെ ഒരു നോവലിസ്റ്റിന് തൻ്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ എഴുത്തുകാരൻ അങ്ങനെയൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് ആ കഥ പറഞ്ഞു തീർക്കുന്നതിലായിരുന്നു ഉത്സാഹം. എനിക്ക് തോന്നുന്നു അഖിലും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ എടുത്ത് പെട്ടെന്ന് എഴുതി തീർത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു അത് വായിച്ചപ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗം, അതായത് ഈ പാസ്റ്റ് പറയുന്ന ഭാഗം കുറച്ചുകൂടി ഭംഗിയായിട്ടൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ പുസ്തകത്തിൻ്റെ നിലവാരം വേറെയാവുമായിരുന്നു. ഇന്ന് കേൾക്കുന്ന പോലത്തെ വലിയ വിമർശനങ്ങളൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു എഴുത്തുകാരൻ. ഈ പുസ്തകം അവസാനിക്കുന്നതൊരു സിനിമയുടെ ക്ലൈമാക്സ് പോലെയാണ്. അതായത് ആനന്ദിയും പോലീസുകാരനും ഒക്കെ ആയിട്ടുള്ള ഭാഗങ്ങളിൽ അവസാനം ഒരു സിനിമ അവസാനിക്കുന്ന രീതിയിൽ ഡ്രമാറ്റിക്കായിട്ട് വന്ന് അവസാനിക്കുന്നുണ്ട്. പിന്നെ ഈ പുസ്തകം തീർന്നു കഴിയുമ്പോഴും നമുക്ക് ഈ കഥാപാത്രങ്ങളെല്ലാം നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവിടെ വെച്ച് നിർത്തും. ആരെയും നമ്മൾ മനസ്സിലെടുത്തുകൊണ്ട് പോകേണ്ട രീതിയിലല്ല ഈ പുസ്തകം അവസാനിക്കുന്നത്. എന്തായാലും എനിക്ക് നല്ലൊരു വായനാനുഭവമായിരുന്നു. അപ്പോൾ ഇത് വായിക്കാത്തവരുണ്ടെങ്കിൽ വായിക്കാൻ പറ്റിയൊരു പുസ്തകം തന്നെയാണ്.
പക്ഷെ വളരെ മികച്ചൊരു കലാസൃഷ്ടിയും, അതായത് നമ്മുടെ സാഹിത്യ ലോകത്തെ ഇടപെടിക്കുന്നൊരു സൃഷ്ടിയൊന്നുമല്ല. പക്ഷേ ഈ ഒരു തലമുറയിലെ വായനക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ പുസ്തകങ്ങളുടെയും എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്തോട്ടൊക്കെ കടന്നു വരാൻ പറ്റിയ ഒരു ബെസ്റ്റ് പുസ്തകം തന്നെയാണിത്. അപ്പോൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.